എവിടേക്കാണ്? മൂന്നാർക്ക് പോവാ.
അരുവില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മൂന്നാർ ട്രിപ്പിൻ്റെ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായിക്കണ് പോകണമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന കുട്ടികൾ കുറേ ആയി പറയണ്. അവരിത്രയും പോകുന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോണത്. ഇങ്ങനെ ലോങ് ആയിട്ട് പോക്കില്ല കേട്ടോ. അപ്പോൾ അടുത്തേക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോയി പോരാന്നല്ലാണ്ട് ഇങ്ങനെ പോക്കൊന്നുമില്ല. അപ്പോൾ അത് കാരണം എല്ലാവരും ഭയങ്കര ഹാപ്പി ആട്ടോ. നമ്മൾ കുറേ ആയിക്കണ് പോയിട്ട്. ഇപ്പം അടുത്തൊന്നും ഒന്നാമത്തേത് നമ്മളിങ്ങനെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂറ് പോയിട്ടേ ഇല്ല. അപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ് പോണത് കേട്ടോ. അപ്പോൾ നേരം വെളുക്കുമ്പോൾ അഞ്ചരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇതാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുള്ളൂ കേട്ടോ. ശോഭ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. അതിനിടയ്ക്ക് ബ്ലോക്ക് വിട്ട് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്കാട്ടോ. ഫസ്റ്റ് പോകുന്ന സമയത്തൊന്നും ബ്ലോക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നേരത്തെ രാവിലെ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഹംദാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ടുണ്ട്.
എന്താണ് എന്താണ് പിന്നമ്മയുടെ ഇങ്ങനെ ഇരുത്തടി, ഇങ്ങനെ ഇരുത്തി തിരിച്ചിരിക്കും, അപ്പളാ കാണുള്ളൂ. ആ പിന്നമ്മയുടെ നമ്മുടെ ഇന്നമ്മ എന്താണ് ഒരു സൂസറാ ഒന്നെവിടെ ഒരു സൂസ
ഇവിടെ ഹംദാൻ ഹംദാൻ. പിന്നെ നമ്മളിതാ കുറേ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായയും കടിയൊക്കെ കൊണ്ടുവരുന്നിട്ട് വീട്ടിൽ നിന്ന് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാണ് വന്നത്. അങ്ങനെ നമ്മൾ കുറച്ചിങ്ങോട്ട് പോകുന്നതിന് ശേഷം കുട്ടികൾക്കൊക്കെ ചായയൊക്കെ കൊടുക്കാൻ വിചാരിച്ച് എല്ലാവരും ഒരു വിധം ടയർഡൊക്കെ ആയി ക്ഷീണം വന്ന് തുടങ്ങിയിട്ടാണ്. രാവിലെ പുറപ്പെടുമ്പോൾ ഒരു ക്ഷീണം എന്തായാലും ഉണ്ടാവും കുറച്ച്. അപ്പോൾ ഇതാ നമ്മളൊരു മരച്ചോടും ഒരു ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ ചവിട്ടിയിട്ട് ഇരുന്ന് ചായയൊക്കെ കുടിക്കട്ടോ കുട്ടികളൊക്കെ. അപ്പോൾ അവർക്ക് ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ എടുത്ത് വെച്ച പ്ലേറ്റും ഗ്ലാസും എടുക്കാൻ മറന്നു. പക്ഷേ ഗ്ലാസ്സൊക്കെ പോന്നു, പക്ഷേ പ്ലേറ്റ് എടുക്കാൻ മറന്നു. ഭാഗ്യം കൊണ്ട് ഒരു എക്സ്ട്രാ വേറെ പ്ലേറ്റ് വെച്ചതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് എല്ലാവരും കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഹംദാൻ ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ചായയുടെ കഴിഞ്ഞ് എല്ലാവരും ചായ കുടിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. വണ്ടിയിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉണർന്നു കേട്ടോ മക്കളൊക്കെ.
ഏ പാട്ടാ പാട്ട് പാടുട്ടാ, നിങ്ങൾ സമാധാനം കൊടുക്കില്ല.
പിന്നെ ചായ കുടി കഴിഞ്ഞൊന്ന് ക്ഷീണം മാറിയപ്പോഴാണ് മുത്തുവിന് ഓർമ്മ വന്നത് പാട്ടൊന്നും വെച്ചിട്ടില്ലല്ലോ എന്നിട്ടോ. പിന്നെ നേരൊക്കെ വെളുത്തവർ നീക്കേണ്ട ഒരു ടൈമായപ്പോൾ ഒന്ന് ഉഷാറായി എല്ലാവരും. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നേരം വെളുക്കുമ്പോൾ പോന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അങ്ങനെ തന്നെ കേട്ടോ, വലിയൊരു ഉഷാറുണ്ടാവില്ല രാവിലെ. നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങണ ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കറക്റ്റ് ടൈമാണോ ഇറങ്ങിയത് എനിക്കത്. പിന്നെ ഞങ്ങൾക്ക് തോന്നി രാത്രി പോയാൽ മതിയായിരുന്നു, എന്നാൽ രാവിലെ അവിടെ നല്ല കറങ്ങായിരുന്നു എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ മിക്കവാറും അങ്ങനെ ആ ടൈമിൽ പോവാവും നന്നാവുക. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയാലും നമുക്ക് വലിയ പിടുത്തമുണ്ടായില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ ആ നേരത്തെ ഇറങ്ങി പുലർച്ചെ ഒരു അഞ്ചരക്കെ ആവുന്ന ടൈമിലാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ നമ്മളിവിടെ ടോൾ പ്ലാസയിലെത്തി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പോയി. മിന്നൂസ് ഇതാ തളർന്ന് തളർന്ന് കൊണ്ട് വരികയാണ് കേട്ടോ. എല്ലാവരും കുട്ടികളൊക്കെ ഭയങ്കര യാത്ര ഇങ്ങനെ പോവാത്ത കാരണം കൊണ്ട് അങ്ങനെ ഹംദാൻ ഇങ്ങനെ എല്ലാവരുടെ അടുത്തേക്കും കറങ്ങി കറങ്ങി വരുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. കാരണം അവനക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല ആൾക്ക്. ഇടയ്ക്കൊക്കെ ഒന്ന് പിരിയിളകും. പിന്നെ നമ്മൾ എല്ലാ എല്ലാവരും ഇങ്ങനെ മാറി മാറി എടുക്കുന്നത് കാരണം കൊണ്ട് അവനക്കൊരു പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ കണ്ട കാഴ്ചകൾ കുറച്ച് കുറച്ച് ഇഷ്ടപ്പെട്ട നല്ല കാഴ്ചകൾ കാണുമ്പോഴൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ എത്തുന്തോറും എത്തിയോ എത്തിയോ എന്നുള്ളൊരു ഇതായി സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, കുറച്ച് ടൈം ഇരിക്കണമല്ലോ വണ്ടിയിൽ. അപ്പോൾ അത് കാരണം പിന്നെ ഇതാ ഓരോ തലക്കന്ന് ഇതാ അങ്ങനെ കണ്ടു തുടങ്ങും തോറും മക്കൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതാ എന്തോ ഒരു പാലത്തിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷെ ഇതറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ കേട്ടോ. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, നമ്മളറിയാത്ത സ്ഥലമല്ലേ, അത് കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വന്നത് ട്രാവലറിലാണല്ലോ, നേരത്തെ കണ്ടല്ലോ. പിന്നെ ഡ്രൈവർ അറിയാത്ത ആളൊന്നല്ല കേട്ടോ, എൻ്റെ താത്താൻ്റെ മോൻ തന്നെയാണ്, ബാബു എന്ന് പറഞ്ഞ് വിളിക്കട്ടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ നമ്മളത് ആ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഫഹദ് കയറി നിന്നിട്ടുണ്ട് കേട്ടോ. മുത്തു ഈ ഞങ്ങൾ ഓന് വേണം ഞങ്ങളെല്ലാവരും നോക്കാനെന്നുള്ളൊരു ഭാവത്തിലാണ് ഓൻ ഇരുന്ന് ഇരിക്കണത്. എന്തായാലും എന്തായാലും വലിയ ആളായിട്ട് ഇരിക്കുന്നുണ്ട് അവിടെ, ഡീസൻറ്റിൽ തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് വന്നതിന് ശേഷം ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ എത്തി നിർത്തി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ബാത്റൂമിൽ പോകണമെങ്കിൽ അതൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഒരു കരിക്ക് ഇവിടേക്ക് എത്തുമ്പോഴത്തേന് എല്ലാവരും സൈഡായിട്ടോ, ഇളയച്ചനൊക്കെ ഛർദ്ദിച്ച് ലെവലായിട്ടുണ്ട്, മക്കളും അങ്ങനെയൊക്കെ ആകെ ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇളനീരൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയതാണ്. പിന്നെ അതിനിടയ്ക്ക് റോഡ് സൈഡിൽ അങ്ങനെ മെഡിക്കൽ സ്റ്റോർ കണ്ട് അവിടെ നിന്ന് ഗുളികയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പോണേ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ എല്ലാവരും മിക്കവാറും ഒതുങ്ങി നിന്നു. പക്ഷേ മൂന്നാല് ആൾക്കാരൊക്കെ ഛർദ്ദിച്ചിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതിനിടയ്ക്ക് ഛർദ്ദി നിൽക്കാതാക്കി നോക്കുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കയറിയിട്ട് അതിന് വേറെ ഗുളിക കൊടുത്തപ്പോൾ പിന്നെ അവിടെ ഒതുങ്ങി.
ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
പിന്നെ നല്ല തിരക്കാണ്. അപ്പോൾ നല്ല സീസൺ ടൈമല്ലേ, വെക്കേഷനും കാര്യങ്ങളും ഈ ന്യൂ ഇയറൊക്കെ ആയിട്ട് ആകെ തിരക്കെന്ന് പറഞ്ഞാൽ അഞ്ച് കളിയെന്നിട്ട്. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ നിർത്തിയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു നോക്കുമ്പോൾ അങ്ങനെ എടുത്താട്ടോ. പിന്നെ നമ്മളത് വരുമ്പോഴല്ലേ ഇങ്ങനെ കാണുള്ളൂ. ഇപ്പം തന്നെ നമുക്കിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അങ്ങനെ പോയി കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ അവരിതാ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കുറച്ച് കുട്ടികളും കൂടിയിട്ട് നിന്ന് ഫോട്ടോസ് എടുത്തിട്ട് അതിനിടയ്ക്ക് ക്ഷീണവും ഛർദിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം മിന്നൂസ് മാത്രം പിരി ഇളകിയിട്ട് ഒരു ഐസ്ക്രീം മേടിച്ചു, അല്ലാണ്ട് ആർക്കും വാങ്ങിച്ചു കൊടുത്തില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ കഴിച്ചിട്ട് പിന്നെ ഏറെ പ്രശ്നമാവുക ചെയ്യുക. അപ്പോൾ അത് കാരണം അങ്ങനത്തെ നിന്നില്ല, ഇളനീരൊക്കെ വാങ്ങിച്ചു കൊടുത്തു എല്ലാവർക്കും. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് കയറി പോവാട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ യാത്ര പോയി. പിന്നെ നമ്മൾ ഒരു ഉച്ചയുടെ ഒരു ടൈമൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു ഇവിടേക്ക് എത്തുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ പിന്നെ ഫുഡും നമ്മൾ കരുതിയിട്ടുണ്ട്, ഉച്ചക്കൊക്കെ ഉള്ളതും കൂടി നമ്മൾ കരുതിയിട്ടുണ്ട്. ആവുന്നത് നമ്മളിങ്ങനെ യാത്ര പോകുന്ന സമയത്ത് നമ്മൾ സ്വയം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ നല്ല ഗ്യാപ്പ് ഉണ്ട് വെച്ചെങ്കിൽ അങ്ങനെ പറ്റുമെങ്കിൽ അതാണ് മാക്സിമം നോക്കുക നല്ലത്. നമ്മളെ ആരോഗ്യത്തിനും നല്ലത് അതാണ്. പിന്നെ ടൈമിനും നമുക്ക് കുഴപ്പമില്ല. എന്താ വെച്ചെങ്കിൽ ഒരു അവിടെ നിന്ന് വെയിറ്റ് ചെയ്യണ സമയം കൊണ്ട് നമ്മളിത് മുൻകൂട്ടി കരുതി റെഡിയാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ അപ്പോൾ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് കഴിക്കാനും സുഖമാണ് കേട്ടോ. പിന്നെ നമ്മൾ മുന്നിട്ടൊരു വീഡിയോയിൽ നമ്മൾ പിന്നെ താമസിച്ചത് ഇവിടെ ഹോം സ്റ്റേയിലാണ് കേട്ടോ. അത് കാരണം നമുക്ക് എല്ലാത്തിനും സൗകര്യമായി, അധികം റേറ്റും വന്നിട്ടില്ല. ഞങ്ങളെല്ലാവരും സ്റ്റേ ചെയ്തതും അവിടെ തന്നെയാണ്. അതിൻ്റെ മുന്നേ വീഡിയോ ഇട്ടതിൻ്റെ ലിങ്ക് ഞാൻ ലാസ്റ്റ് എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ വെച്ചുണ്ടാക്കി തിന്നാനാണെങ്കിൽ എന്തിനാ ടൂറ് പോണത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കുറ്റാക്കിയിട്ട് പറയല്ല, എന്താ വെച്ചെങ്കിൽ അങ്ങനെ പല നമുക്ക് പല മൈൻഡ്, നമുക്ക് ചില ആളുകൾക്ക് അങ്ങനെ ഫ്രീ ആയി നടക്കാൻ, നമുക്ക് ചിലർ വിചാരിക്കും അങ്ങനെ ഉണ്ടാക്കി കഴിക്കാവും നന്നാവാന്നൊക്കെ കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് താല്പര്യം എന്താ വെച്ചെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിരുന്നു. പിന്നെ എന്താ വെച്ചെങ്കിൽ നമ്മളാവുന്നതും നമ്മളെങ്ങനെ ചിലവ് കുറക്കാമെന്നുള്ളതും കൂടി നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കണ്ടേ. പിന്നെ അതൊന്നും നോക്കാതെ അടിച്ചു പൊളിച്ച് പോകാനാണെന്ന് വെച്ചെങ്കിൽ പോവുക. അതിൻ്റെ പുറമെ അതിനെക്കാട്ടും വലുത് എന്താ വെച്ചെങ്കിൽ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് നൈറ്റിലേക്കുള്ള ഫുഡ് കരുതാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമുക്ക് അത്ര തൃപ്തിയില്ലാത്ത രീതിയിലാണ് ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അത് കാരണം തോന്നി, പിന്നെ അങ്ങനെയാണ് ഞങ്ങൾക്ക് അങ്ങനെയാണ് താല്പര്യം തോന്നിയതും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് തിരിച്ചത്. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എല്ലാവരും കാണാത്തതുണ്ടെങ്കിൽ ലാസ്റ്റ് കണ്ടോളൂ കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ചെറിയൊരു ബ്ലോക്കിലൊക്കെ ഒന്ന് പെട്ട് അങ്ങനെ ആയിട്ട് പിന്നെ ടൈം നമ്മൾ വൈകിയല്ലോ. പിന്നെ ഫുള്ള് ഫുള്ളായിരുന്നു കേട്ടോ മൂന്നാർ പറഞ്ഞ പോലെ ആകെ ബ്ലോക്കും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നിന്നിട്ടൊക്കെയാണ് പോയത്. അങ്ങനെ മക്കളൊക്കെ ഒരു വിധം ടയേർഡായി ഇങ്ങോട്ട് എത്തിയപ്പത്തിന് കേട്ടോ. പിന്നെ കണ്ടു നോക്കി നോക്കുമ്പോൾ ഇറങ്ങിയതിന് ശേഷം അവർ ഭയങ്കര ഹാപ്പിയായി. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്, പക്ഷെങ്കിലും കൂടി കുട്ടികൾക്കൊക്കെ ഒരു തണുപ്പുണ്ടാവും. നമ്മൾ വലിയവർക്ക് അത്ര വലിയൊരു തണുപ്പായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെയാണ് അവിടുത്തെ ഒരു ക്ലൈമറ്റ് തോന്നിയത് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചാൽ മൂന്നാർ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ തണുത്ത് വിറച്ച് ഒരു വിധമാവും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും തോന്നിയില്ല. കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടോ, സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്ത് അവരൊക്കെ ഒന്ന് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് എവിടെയെന്ന് വെച്ചെങ്കിൽ മൂന്നാർ എരവിക്കുളം നാഷണൽ പാർക്കിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. എന്താണെന്ന് അറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടല്ല ഇങ്ങനെ വരുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ബസ്സുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ കാണാണ്ട് വലിയൊരു ലോങ് ആയിട്ടുള്ള ക്യൂ ഒക്കെ നിൽക്കുന്നത് കാണാണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ അലിയും പറയുന്നുണ്ട് കേട്ടോ, തണുപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകളൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ, ഓൻ മാത്രം കൂളായി നിൽക്കുന്നുണ്ട്, തണുപ്പിന് കുപ്പായൊന്നും ഇടണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവനെ കളിയാക്കുന്നുണ്ട്. പിന്നെ നമ്മളങ്ങനെ നടന്ന് പോവുകയാണ് അങ്ങോട്ട് കേട്ടോ. വലിയൊരു വരി കാണുമ്പോൾ തന്നെ നമുക്ക് ഇനി എത്ര നേരം അവിടെ നിൽക്കേണ്ടി വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത്രയും ലോങ് വരിയൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പോയി നോക്കിയെങ്കിലേ അവിടുത്തെ സംഭവം അറിയുള്ളൂ. ഇപ്പൊക്കെ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്, എന്താ ഏതാന്നൊക്കെ അന്വേഷിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഇളയച്ചൻ വന്നതാണ് ഇങ്ങോട്ട് കേട്ടോ. ഓന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം ഓനക്ക് ഇവിടുത്തെ വിവരങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് അറിയാം. പിന്നെ ഇത് കണ്ട് നോക്കി നോക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കാര്യങ്ങളൊക്കെ അല്ലേ. ഇതങ്ങനെ അങ്ങോട്ട് പോകാനുള്ള എന്തോ വണ്ടിയാണ് കേട്ടോ സംഭവം. അങ്ങനെ ഞങ്ങൾ കയറിപ്പോയി മുകളിലേക്ക് എത്തിയിട്ട് ഏറ്റവും മുകളിലേക്ക് ടോപ്പിലേക്ക് ഇങ്ങനെ കയറി പോകണം. നമ്മൾ താഴത്ത് വന്ന് വന്ന റോഡാണ് കാണുന്നത്. അപ്പോൾ അതിങ്ങനെ മേലേക്ക് കയറി വന്ന് നോക്കി നോക്കുമ്പോൾ അവിടെ ഒരു ഹാള് ഫുള്ള് കംപ്ലീറ്റ് ആളുകളാണ് തിങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അത്രയും തിരക്ക് പറഞ്ഞാൽ അത്രയും തിരക്കാണ്. ഞങ്ങളിവിടെ സത്യം പറഞ്ഞാൽ ഒന്നര മണിക്കൂർ ഇവിടെ ലൈനിൽ ഞങ്ങൾ വെട്ടിട്ട ക്യൂ നിന്ന് ഒന്നര മണിക്കൂർ. ലാസ്റ്റ് മിന്നൂസിന് കലിപ്പായി, കട്ട കലിപ്പായി. ലാസ്റ്റിട്ട് നിന്ന് നിന്നിട്ട് ഭ്രാന്ത് വന്ന് കുട്ടികൾക്കൊക്കെ. അങ്ങനെ ഞാൻ അതിൻ്റെ മുകളിൽ നിന്നെടുത്ത ഒരു വ്യൂ ആണ് കേട്ടോ അത്. നല്ല ഭംഗിയുണ്ട് കാണാൻ തേയിലത്തോട്ടങ്ങളൊക്കെ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കുള്ള ബസ് വന്നിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ചാടി കയറി ഇന്ന അരിക്കുന്ന തട്ടി മാറ്റി എൻ്റെ കുട്ടി കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അരിക്കരിക്കാന്നൊക്കെ വിചാരിച്ചതാണ് നല്ലപോലെ വീടെടുക്കാൻ. കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ബസ് കിട്ടി ഞങ്ങൾ പോകാം കേട്ടോ. പിന്നെ ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്ത ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. എന്താ വെച്ചാൽ ലോങ് വീഡിയോ ആകുമ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. അത് കാരണം കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു അവിടെ ചെന്നിട്ട്. ഏറ്റവും മലയുടെ ടോപ്പിലേക്ക് കയറി നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്ന അടിപൊളി പ്ലേസ് തന്നെയായിരുന്നു അവിടെ ഉള്ളത്. അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത trip വീഡിയോയിൽ വരണ്ട കേട്ടോ. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ലൈക്ക് ഇടാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട കാരണം കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും.